രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ മിത്ര നല്ല സന്തോഷത്തിലായിരുന്നു. ശിവ ഇന്നലെ ഗോവിന്ദനെ കാണാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ അവൾ രാവിലെ നേരത്തെ എഴുന്നേറ്റ് ജോലികൾ തീർക്കാൻ തുടങ്ങിയിരുന്നു. അപ്പോഴും അവസാന നിമിഷം അവൻ വാക്കുമാറ്റുമോ എന്നൊരു പേടിയും അവളിലുണ്ടായിരുന്നു. എത്ര ദിവസമായി അച്ഛയുടെ ശബ്ദമൊന്ന് കേട്ടിട്ട്. രമേച്ചിയോട് അച്ഛൻ്റെ കാര്യങ്ങളിലൊരു ശ്രദ്ധ വേണമെന്ന് പറഞ്ഞിരുന്നു. എന്നാലും എൻ്റെ അച്ഛൻ ഒറ്റയ്ക്കല്ലേ? അവളുടെ കണ്ണൊന്ന് നിറഞ്ഞു. എന്നെ കാണാൻ തോന്നുന്നുണ്ടാവും അച്ഛയ്ക്ക്. ശിവേട്ടൻ വഴക്ക് പറഞ്ഞാലൊന്ന് ഓർത്തിട്ടാവും ഇങ്ങോട്ട് വരാത്തത്. അല്ലെങ്കിൽ വയ്യെങ്കിലും വന്നേനെ. ഒരു 2 ദിവസം അച്ഛയുടെ കൂടെ നിൽക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. അവൾ ആത്മാർത്ഥമായി ആഗ്രഹിച്ചുപോയി. ചായയുണ്ടോ? അരികിൽ ഒരു ശബ്ദം കേട്ടതും മിത്ര ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ശിവയാണ്. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവൻ എങ്ങോട്ടേലും പോവുകയാണോ? അവൾക്ക് ടെൻഷൻ തോന്നി. അപ്പോ എന്നൊന്ന് കൊണ്ടുപോവില്ലേ? അറിയാതെ ഉള്ളിലൊരു സങ്കടം നിറയുന്നത് പോലെ. എടി! ശിവ വീണ്ടും അവളെ വിളിച്ചതും അവൾ അവൻ്റെ മുഖത്തേക്ക് എന്താ എന്ന പോലെ നോക്കി. ചായ ഉണ്ടോന്ന്? അവൻ ഗൗരവത്തോടെ ചോദിച്ചു. ഉം. അവളൊന്ന് മൂളിക്കൊണ്ട് അവനുള്ള ചായ ഗ്ലാസ്സിലേക്ക് പകർന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് അവൻ ശ്രദ്ധിച്ചു. കാരണം ചോദിക്കണമെന്ന് മനസ്സ് പറഞ്ഞെങ്കിലും അവൻ ഒന്നും മിണ്ടിയില്ല. അവൾ ചായ ഗ്ലാസ് അവന് നേരെ നീട്ടി. അവനത് വാങ്ങിക്കൊണ്ട് അവിടെ നിന്ന് തന്നെ സിപ്പ് ചെയ്യാൻ തുടങ്ങി. മിത്ര അവനൊന്ന് നോക്കിക്കൊണ്ട് അവളുടെ ജോലികൾ തുടർന്നു. എപ്പോഴാ നിന്റെ വീട്ടിലേക്ക് പോണത്? ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ഇറങ്ങിയാലോ? അവൻ സംശയത്തോടെ ചോദിച്ചു. അവളുടെ കണ്ണുകൾ വിടർന്നു. അവൾ നിറഞ്ഞ സന്തോഷത്തോടെ അവനെ നോക്കി തലകുലുക്കി. ഉം. അവൻ ഗൗരവത്തോടെ ഒന്ന് മൂളി. ലാവണ്ടർ കളർ ഷിഫോൺ സാരിയാണ് അവളുടെ വേഷം. ഭംഗിയിൽ കണ്ണുകൾ നീട്ടിയെഴുതി. കുറച്ച് പൗഡർ, ചുണ്ടിലൽപ്പം ലിപ് ബാം, നെറ്റിയിലൊരു കുഞ്ഞു പൊട്ട്, നെറുകയിൽ അല്പം വലുതായി തന്നെ സിന്ദൂരവും. മുടി കൂടി അതിനനുസരിച്ച് ഭംഗിയിൽ കെട്ടി അവൾ കണ്ണാടിക്ക് മുന്നിൽ വന്നു നിന്നു. കയ്യിൽ ഡ്രസ്സിന് മാച്ചായ കളറിൽ സിൽക്ക് ത്രെഡ് വളകളും കാതിൽ മാച്ചിങ് ഇയറിങ്സും അണിഞ്ഞിട്ടുണ്ട്. കണ്ണാടിയിലുള്ള തൻ്റെ പ്രതിബിംബത്തിലേക്ക് ഉറ്റുനോക്കുമ്പോഴും തന്നിൽ എന്തോ ഒരു കുറവുള്ളതുപോലെ അവൾക്ക് തോന്നി. അവൾ സാരിക്കുള്ളിൽ നിന്നും മങ്ങിയ ആ താലിച്ചരട് പുറത്തേക്കെടുത്തു. അതിലേക്ക് തന്നെ ഉറ്റുനോക്കി അവൾ. പതിയെ അവൾ അതിലൊന്ന് ചുംബിച്ചുകൊണ്ട് അത് സാരിക്കുള്ളിലേക്ക് തന്നെ വെച്ചു. ദത്തേട്ടനോട് പോണ വഴിക്ക് ഒരു ഗോൾഡ് കവറിങ് മാല വാങ്ങിത്തരുമെന്ന് ചോദിച്ചു നോക്കാം. അല്ലെങ്കിൽ ഒരു പുതിയ ചരടായാലും മതി. അവൾ സ്വയം പറഞ്ഞുകൊണ്ട് വീണ്ടും കണ്ണാടിയിലേക്കൊന്ന് നോക്കി. തൻ്റെ പുറകിലായി നിൽക്കുന്ന ശിവയെ അവൾ അപ്പോഴാണ് കാണുന്നത്. അവൾ കണ്ണാടിയിലൂടെ അവനെ തന്നെ നോക്കി. അവൻ്റെ നോട്ടവും അവളിൽ തന്നെ ആയിരുന്നു. അത്രയ്ക്ക് സുന്ദരിയായിട്ടുണ്ടായിരുന്നു മിത്ര. അവൻ അവളുടെ സൗന്ദര്യത്തിലേക്ക് സ്വയം മറന്ന് നോക്കി നിന്നുപോയി. അവൻ്റെ നോട്ടം കണ്ട് മിത്ര സംശയത്തോടെ അവനെ നോക്കി.
അവളുടെ സംശയത്തോടെയുള്ള നോട്ടം കണ്ടതും അവൻ അവളിൽ നിന്നും നോട്ടം പിൻവലിച്ചു. മിത്ര അവനെ ഒന്ന് നോക്കിക്കൊണ്ട് റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങാനായി രണ്ടടി വെച്ചതും കയ്യിൽ ശിവയുടെ പിടി വീണിരുന്നു. അവൾ സംശയത്തോടെ അവനെ തിരിഞ്ഞു നോക്കി. അവൻ അവളുടെ കയ്യിൽ നിന്നും പിടിവിട്ടു. നീയെന്താ ഇവിടെ ഒറ്റയ്ക്ക് സംസാരിച്ചുകൊണ്ടിരുന്നത്? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അവൾ അവനോട് പറയണോ വേണ്ടയോ എന്ന് ഒരു നിമിഷം ആലോചിച്ചു. പതിയെ അവൾ ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അവളുടെ സാരിക്കിടയിൽ നിന്നും അവളുടെ താലിച്ചരടിനെ എടുത്തുയർത്തി. ശിവ അവളെയും അതിലേക്കും മാറി മാറി നോക്കി. ശിവേട്ടാ, ഇതിൻ്റെ നിറം മങ്ങി. ചരട് പൊട്ടാനായി. എനിക്ക് പോണ വഴിക്ക് ഒരു പുതിയ ചരട് വാങ്ങിത്തരുമോ? അവളുടെ ശബ്ദം പതിഞ്ഞു പോയിരുന്നു. ശിവയും അപ്പോഴാണ് ആ ചരട് ശ്രദ്ധിക്കുന്നത്. ശരിയാണ്, നിറം നന്നായി മങ്ങിയിട്ടുണ്ട്. ഏതു നിമിഷവും അത് പൊട്ടിപ്പോയേക്കാം. അവൻ അവളെ ഗൗരവത്തോടെ നോക്കി. അവൾ അവനെ വെറുതെ നോക്കി നിന്നതേയുള്ളൂ. ശിവ അവൾക്കടുത്തേക്ക് പതിയെ ചുവട് വെച്ചു. അവൻ്റെ കണ്ണുകളുടെ കാന്തികതയിൽ അവൾ സ്വയം മറന്ന് അവനെ നോക്കി നിന്നു. അവൻ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. മിത്രയുടെ മുഖം വിടർന്നുപോയി. പക്ഷേ അവളത് മറച്ചു വെച്ചുകൊണ്ട് അവനിൽ നിന്നും മുഖം തിരിച്ചു. ശിവയുടെ മുഖം വീർത്തുപോയി. കഴുത്തിലൂടെ എന്തോ അരിക്കുന്നത് പോലെ തോന്നിയതും മിത്ര ഞെട്ടലോടെ അവളുടെ കഴുത്തിലേക്ക് നോക്കി. അപ്പോഴേക്കും ആ ചരടിൻ്റെ പൊട്ടിപ്പോകാറായ ഭാഗം നോക്കി ശിവ അത് അവളുടെ കഴുത്തിൽ നിന്നും വലിച്ചു പൊട്ടിച്ചെടുത്തു കഴിഞ്ഞിരുന്നു. മിത്ര പകപ്പോടെ അവനെ നോക്കി. അവൻ അവളെ നോക്കി പുച്ഛിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഇനി നിനക്ക് ഈ ചരടിൻ്റെ ആവശ്യമില്ല, അവൻ ഗൗരവത്തോടെ പറഞ്ഞു. അവളിൽ നിന്നൊരു തേങ്ങൽ ഉയരുന്നതിനോടൊപ്പം അവൾ ഉറക്കെ കരഞ്ഞുപോയി. ശിവ അവളുടെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി, ആ കണ്ണുനീർ കാണാൻ എന്നതുപോലെ. ശിവേട്ടാ, അതെനിക്ക് താ. എന്തിനാ എന്നോടിങ്ങനെ? അവൾ കരഞ്ഞുകൊണ്ട് അവനോട് ചോദിച്ചു. അവൻ മറുപടി പറയാതെ ആ താലിച്ചരട് അവൻ്റെ രണ്ട് കൈയിലേക്കും മാറി മാറി ഇട്ടുകൊണ്ടിരുന്നു. ഐലൈനർ കൊണ്ട് ഭംഗിയിൽ വരച്ച മിഴികൾ പരന്ന് അവ അവളുടെ ഉണ്ട കണ്ണുകളിലെ കണ്ണുനീരുമായി കൂടിക്കലർന്നു. അവൻ അപ്പോഴും ഒന്നും മിണ്ടാതെ അവളെ തന്നെ നോക്കി നിന്നു. അവൾ കുറച്ചുനേരം അങ്ങനെ തന്നെ നിന്ന് കരഞ്ഞു. അവളുടെ മുഖം ആകെ ചുവന്നിരുന്നു. ആ മുഖത്ത് ദേഷ്യമോ സങ്കടമോ അങ്ങനെ എന്തൊക്കെയോ സമ്മിശ്ര വികാരങ്ങൾ നിറഞ്ഞിരുന്നു. അല്പനേരം കഴിഞ്ഞതും അവൾ അവനെ നോക്കിക്കൊണ്ട് തന്നെ കണ്ണുകൾ അമർത്തി തുടച്ചു. അവൾ അവളുടെ കഴുത്തിലേക്ക് നോക്കി. അവിടം ശൂന്യമാണ്. അവളുടെ ഉടലൊന്ന് വിറച്ചുപോയി. കണ്ണിൽ വീണ്ടും ഒരു കടലുരുണ്ടു കൂടും പോലെ. അവൾ കണ്ണുകളൊന്ന് ഇറുക്കിയടച്ച് തുറന്നു. ശിവ അവളിൽ നിന്നും മുഖം തിരിച്ചു പിടിച്ചു. അവളുടെ നിറഞ്ഞ കണ്ണുകൾ തൻ്റെ നെഞ്ചിനെ ചുട്ടുപൊള്ളിക്കുന്നത് പോലെ അവന് തോന്നി. അവൾ അവനടുത്തേക്ക് നടന്നു വരുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. പക്ഷേ അവൻ അനങ്ങിയില്ല. ശിവേട്ടാ, തേങ്ങുന്ന ശബ്ദത്തിൽ ദേഷ്യം കലർത്തി അവൾ വിളിച്ചു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. എനിക്കത് വേണം. അവൾ അവൻ്റെ ചുരുട്ടി പിടിച്ച കയ്യിലേക്ക് നോക്കിക്കൊണ്ട് ദേഷ്യത്തിൽ പറഞ്ഞു. താലി പുറത്തേക്ക് കാണുന്ന പോലെയാണ് അവൻ ചരട് പിടിച്ചിരിക്കുന്നത്. അവൻ അവളെ നോക്കി പരിഹാസത്തോടെ ചിരിച്ചു. നിനക്കല്ലേ പുതിയ ചരട് വേണമെന്ന് പറഞ്ഞത്? അതിൻ്റെ അർത്ഥം ഞാൻ കെട്ടിയത് നിനക്ക് വേണ്ടാന്നല്ലേ? പിന്നെന്തിനാ പിന്നെ നിനക്കിത്? അവനിൽ ദേഷ്യമായിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എനിക്ക് പുതിയ ചരടൊന്നും വേണ്ട ശിവേട്ടാ. ഞാൻ ഇത് തന്നെ കെട്ടിയിട്ടോളാം. നിറമില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ ഇനി പറയില്ല. എനിക്കത് തരുമോ ശിവേട്ടാ? എന്നെ ഇങ്ങനെ വേദനിപ്പിക്കല്ലേ. അവളുടെ ചുണ്ട് വിതുമ്പിപ്പോയി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ പെട്ടെന്ന് അവളിൽ നിന്നും മുഖം തിരിച്ചു. ശിവേട്ടാ തരുമോ? ഞാൻ അതന്നെ ഇട്ടോളാം ശിവേട്ടാ. അതെൻ്റെ കഴുത്തിലില്ലെങ്കിൽ ഞാൻ മരിച്ചു പോവും ശിവേട്ടാ. അവൾ തേങ്ങിക്കൊണ്ട് പറഞ്ഞു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ ഉണ്ട കണ്ണുകളുടെ താഴെ കരഞ്ഞതിൻ്റെ ഫലമെന്നോണം വീങ്ങിയിരുന്നു. ഞാൻ മരിച്ചുപോയാ നിനക്ക് ദൂരി അഴിച്ചു വെക്കേണ്ടി വരില്ലേ? അവൻ ശബ്ദത്തിൽ ഗൗരവം കലർത്തിക്കൊണ്ട് ചോദിച്ചു. മിത്ര അവനെ പകപ്പോടെ നോക്കി. കണ്ണുകൾ നിറയുന്നോ വീണ്ടും? അവൾക്ക് അത്രമേൽ കണ്ണുകൾ എരിയാൻ തുടങ്ങിയിരുന്നു. പുറത്ത് മഴ പെയ്യാൻ തുടങ്ങി. അവൾ റൂമിൽ നിന്ന് തന്നെ ഹാളിലെ ജനലിലേക്ക് നോക്കി. അതെ, നല്ല ശക്തി തന്നെ മഴ പെയ്യുന്നുണ്ട്. ഇന്നലെ ഇതുപോലൊരു മഴയിൽ മൗനം കൊണ്ട് പ്രണയിച്ചതല്ലേ പരസ്പരം. പക്ഷേ ഈ നിമിഷം അവളുടെ കണ്ണുനീരാണ് പുറത്ത് പെയ്തിറങ്ങുന്നതെന്ന് തോന്നിപ്പോയി മിത്രയ്ക്ക്. അവൾ ചുമരിലേക്ക് ചാരി നിന്ന് അങ്ങനെ തന്നെ പുറത്തേക്ക് നോക്കി. വേണ്ട, ദത്തേട്ടന് ഇഷ്ടമല്ലെങ്കിൽ ആ താലിച്ചരടും എന്നിൽ വേണ്ട, അവളുടെ മനസ്സ് പറഞ്ഞു. പക്ഷേ അവൻ പറഞ്ഞതുപോലെ അവനില്ലാതെ ഈ ഭൂമിയിൽ ജീവിക്കേണ്ടി വരുന്നൊരു നിമിഷത്തെക്കുറിച്ച് പോലും അവൾക്ക് ചിന്തിക്കാനാകുമായിരുന്നില്ല. ഈ കഴിഞ്ഞുപോയ വർഷങ്ങളിലെല്ലാം ഈ മനുഷ്യന് വേണ്ടി തന്നെ ആയിരുന്നില്ലേ എൻ്റെ കാത്തിരിപ്പ്? എൻ്റെ ദത്തേട്ടനൊന്നും സംഭവിക്കാതിരിക്കാൻ തന്നെ ആയിരുന്നില്ലേ നെഞ്ചു വിങ്ങുന്ന വേദനയിലും ആ മനുഷ്യനിൽ നിന്നും താൻ അകന്നു നിന്നത്? എന്നിട്ടിപ്പോൾ പറയുന്നത് കേട്ടില്ലേ, മരിച്ചു പോയ ആ താലി ഞാൻ അഴിച്ചു വെക്കേണ്ടി വരില്ലേ എന്ന്. അവളൊന്ന് പുഞ്ചിരിച്ചു വേദനയോടെ. എനിക്ക് ഈ ഒരുവനില്ലാതെ ജീവിക്കാനാകില്ല എന്നറിയാമായിരുന്നിട്ടും എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നുവല്ലോ. അവളൊന്ന് തേങ്ങിപ്പോയി. അവൻ അവളെ തന്നെ നോക്കുകയായിരുന്നു ഈ സമയം അത്രയും. താൻ പറഞ്ഞത് അവൾക്ക് വേദനിച്ചു കാണുമെന്ന് അവൻ അറിയാമായിരുന്നു. എന്നിട്ടും അവൾ എന്നോട് പ്രതികരിക്കുന്നില്ലല്ലോ. മൗനം കൊണ്ടെന്നെ തോൽപ്പിക്കുകയാണ്. അവൻ വേദനയോടെ പതിയെ പറഞ്ഞു. അവൻ അവൾക്കടുത്തേക്ക് നടന്നു വന്നു. അവൾ അപ്പോഴും പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. അവൻ അവളുടെ രണ്ടു ഭാഗത്തും കൈകുത്തി നിന്ന് അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ഇല്ല, അവൾ അവനെ നോക്കുന്നില്ല. അവളുടെ നോട്ടം മഴയിലേക്ക് തന്നെയാണ്. മിത്ര, അവൻ പതിയെ വിളിച്ചു. അവളുടെ ശരീരം ഒന്ന് വിറച്ചു. പക്ഷേ അവൾ അവനെ നോക്കിയില്ല. എനിക്കത് വേണ്ട ശിവേട്ടാ. ശിവേട്ടൻ തന്നെ സൂക്ഷിച്ചു വെച്ചോളൂ. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ ഇനി പറയല്ലേ.
അവളുടെ ശബ്ദത്തിൽ ശാന്തത. അതെന്താ? അവന്റെ സ്വരം അത്രമേൽ പതിഞ്ഞുപോയിരുന്നു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. ഒരു ശ്വാസത്തിനപ്പുറം ചുണ്ടുകൾ പോലും പരസ്പരം സ്പർശിക്കാവുന്ന രീതിയിലാണ് ഇരുവരുടെയും മുഖങ്ങളുള്ളത്. അവൻ അവളുടെ മുഖമാകെ കണ്ണോടിച്ചു. പറയ്. ആർദ്രമായ സ്വരത്തിൽ അവൻ ചോദിച്ചു. ശിവേട്ടന്റെ താലി ഈ കഴുത്തിൽ നിന്നും എന്നേക്കുമായി അഴിഞ്ഞു മാറുന്നതിന്റെ ഒരു നിമിഷം മുൻപെങ്കിലും മിത്രയുടെ അവസാന ശ്വാസം പോലും ഈ ഭൂമിയിൽ നിന്നും വിടവാങ്ങിയിരിക്കും. അവളുടെ വാക്കുകളിൽ ഉറപ്പുണ്ടായിരുന്നു. ചുണ്ടിൽ പുഞ്ചിരിയും. ശിവ പകച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. പുറത്ത് നല്ല മഴയാണല്ലേ ശിവേട്ടാ? ഈ മഴയത്ത് ഇനിയിപ്പോൾ എങ്ങനെയാ വീട്ടിലേക്ക് പോകുന്നത്? തോർന്നിട്ടല്ലേ പറ്റൂ. ഞാൻ കുറച്ചു നേരം ഒന്ന് കിടക്കട്ടെ. തല വേദനിക്കുന്നു എനിക്ക്. നേരത്തെ കരഞ്ഞതിന്റെ ബാക്കി പത്രം എന്നോണം അവളിൽ നിന്നും തേങ്ങൽ ഇടയ്ക്കിടയ്ക്ക് ഉയരുന്നുണ്ട്. ശിവ അവളുടെ ചുവന്ന മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പതിയെ അവളുടെ കവിളിലൊന്ന് ചുംബിച്ചു. മിത്ര കണ്ണുകൾ ഇറുക്കിയടച്ചു. അവന്റെ ശരീരം അവളിൽ നിന്നും അകന്നു. പക്ഷേ അവൾ കണ്ണു തുറന്നില്ല. അവൻ അവളെ നോക്കി ഒരു കള്ളച്ചിരിയോടെ അലമാരയിൽ നിന്നും ഒരു കുഞ്ഞു ബാഗ് കയ്യിലെടുത്തു. അതിൽ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള കുഞ്ഞു ബോക്സിൽ നിന്നും അവനൊരു സ്വർണ്ണ ചെയിൻ കയ്യിലെടുത്തു. അവന്റെ ചുണ്ടുകളിൽ പുഞ്ചിരി വിരിഞ്ഞു. അവൻ കയ്യിലെ ചരടിൽ നിന്നും താലി ഊരിയെടുത്ത് അതവന്റെ കയ്യിലെ ചെയിനിന്റെ കൊളുത്തിലിട്ട് മുറുക്കി. മിത്ര. ചെവിയിൽ പതിച്ച ആർദ്രമായ സ്വരം, ഒപ്പം കഴുത്തിൽ പടരുന്ന തണുപ്പും. മിത്ര ഞെട്ടലോടെ കണ്ണുകൾ വെട്ടിത്തുറന്നുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളുടെ കണ്ണിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് ആ ചെയിൻ അവളുടെ കഴുത്തിലേക്ക് കെട്ടിക്കൊടുത്തു. പകപ്പോടെ അവൾ അവളുടെ കഴുത്തിലേക്ക് നോക്കി. ശിവദത്തൻ എന്ന് പേരുകുത്തിയ താലിമാല അവളുടെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ വിറയ്ക്കുന്ന കൈകളോടെ ആ താലി അവളുടെ കൈകളിലെടുത്ത് അതിലേക്ക് തന്നെ ഉറ്റുനോക്കി. രണ്ടു തുള്ളി കണ്ണുനീർ ആ താലിയിൽ ചിന്നിച്ചിതറി. അവൾ അതിൽ തന്നെ മുറുക്കി പിടിച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. അവന്റെ മുഖത്ത് ഒരു പുഞ്ചിരിയുണ്ട്. അത് കാണെ ഇത്ര നേരം താൻ അനുഭവിച്ച വേദന, പിടച്ചിൽ എല്ലാം കൂടി ചേർന്ന് അവളിൽ ദേഷ്യമായി മാറിയിരുന്നു. മിത്ര അവനെ ദേഷ്യത്തോടെ തുറിച്ചു നോക്കി. അവൻ ചിരിച്ചു. ഞാൻ പറ്റിച്ചതല്ലേ? ഈ ചരട് നിന്റെ കഴുത്തിൽ വേണ്ടാന്നല്ലേ ഞാൻ പറഞ്ഞത്? അതുകൊണ്ടാണ് ഈ ചെയിനിലിട്ട് തന്നത്. അവൻ ചിരിയോടെ പറയുമ്പോഴേക്കും അവളുടെ കൈകൾ ദേഷ്യത്തോടെ അവന്റെ കവിളിൽ ഊക്കോടെ പതിച്ചു കഴിഞ്ഞിരുന്നു. ശിവ ഞെട്ടലോടെ കവിളിൽ കൈവച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. മിത്ര. അവൻ പകപ്പോടെ വിളിച്ചു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൾ അവന്റെ കവിളിലുള്ള കൈ പിടിച്ചു താഴ്ത്തി അവന്റെ മുഖം മുഴുവൻ ചുംബിച്ചു കരഞ്ഞുകൊണ്ട്. ശിവ കണ്ണുകൾ അടച്ചു നിന്നു. അവളുടെ ചുണ്ടിന്റെ ചൂടിനൊപ്പം ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ അവൾ ഇത്ര നേരം അനുഭവിച്ച വേദനയുടേതാണെന്ന് അവന് മനസ്സിലായിരുന്നു. അവൻ അവളെ ചേർത്തു പിടിച്ചില്ല. അപ്പോഴും അവൾ കാലിലുയർന്നുകൊണ്ട് അവന്റെ മുഖമാകെ ചുംബിച്ചുകൊണ്ടിരുന്നു. നെറ്റിയിൽ, മൂക്കിൽ, കവിളിൽ, താടിയിൽ, ചുണ്ടിൽ മാറി മാറി അവൾ അവനെ ചുംബിച്ചു. സോറി, സോറി ദത്തേട്ടാ, ഞാൻ പെട്ടെന്നുള്ള ദേഷ്യത്തിന് സോറി.
അവനെ ചുംബിക്കുന്നതിനൊപ്പം അവൾ പറഞ്ഞുകൊണ്ടിരുന്നു. അവൻ അപ്പോഴും മിണ്ടിയില്ല. അവൾ കിതപ്പോടെ അവൻ്റെ നെഞ്ചിലേക്ക് മുഖമമർത്തി. ശിവയുടെ ചുണ്ടിൽ ഇത്രയും നേരം മറച്ചുപിടിച്ച പുഞ്ചിരി ഇപ്പോൾ വ്യക്തമായും തെളിഞ്ഞു കാണുന്നുണ്ടായിരുന്നു. സോറി ദത്തേട്ടാ, അവൾ അവൻ്റെ നെഞ്ചിൽ ചുണ്ടമർത്തിക്കൊണ്ട് പറഞ്ഞു. അവനവളെ ചേർത്ത് പിടിക്കാൻ തോന്നി. അവൻ കൈമുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് സ്വയം നിയന്ത്രിച്ചു നിന്നു. ദത്തേട്ടാ, സോറി. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവനും അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. അവൻ്റെ മുഖം പരിഭവം കൊണ്ട് വീർത്തുപോയിരുന്നു. അവളുടെ മുഖത്ത് അത്ഭുതം. ദത്തേട്ടാ, അവൾ സ്നേഹത്തോടെ വിളിച്ചു. എന്നെ അങ്ങനെ വിളിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? ദേഷ്യമായിരുന്നില്ല, പരിഭവമായിരുന്നു ആ വാക്കുകളിൽ. അവൾ അവൻ്റെ കവിളിൽ തലോടി. ഞാനിനി എന്നും അങ്ങനെ വിളിക്കൂ, എൻ്റെ ദത്തേട്ടനാ, അവൾ പ്രണയത്തോടെ പറഞ്ഞു. അവൻ്റെ കണ്ണുകൾ വിടർന്നു. പക്ഷേ മുഖം കുട്ട പോലെ വീർത്തിട്ടുണ്ട്. ഏട്ടാന്ന് വിളിച്ചിട്ട് ഏട്ടന്മാരാരെങ്കിലും അടിക്കുവോ? അവൻ വീർത്ത മുഖത്തോടെ ചോദിച്ചു. അവൻ്റെ ചോദ്യം കേട്ടപ്പോൾ അവൾക്ക് എന്തുകൊണ്ടോ ചിരിയാണ് വന്നത്. പക്ഷെ അവൾ ചിരിക്കാതെ അവനെ നോക്കി. എന്നെ ഇത്രയും നേരം സങ്കടപ്പെടുത്തിയില്ലേ, അതുകൊണ്ടാ. വേണമെന്ന് വെച്ച് ചെയ്തതല്ല, സോറി, അവൾ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. അവൻ മിണ്ടാതെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവനെ അടിച്ചതോർത്ത് അവൾക്ക് സങ്കടം തോന്നി. അവളുടെ മുഖം വാടുന്നത് അവൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇതും കൂടെ ചേർത്ത് എന്നെ രണ്ടാമത്തെ തവണയാ നീ അടിക്കണത്, അവൻ പരാതി പോലെ പറഞ്ഞു. ഒരു കുഞ്ഞിച്ചക്കൻ പരാതി പറയും പോലെ തോന്നി അവൾക്ക്. സോറി, അവൾ വീണ്ടും പറഞ്ഞു. സോറി എനിക്ക് വേണ്ട, അത് നീ കയ്യിൽ തന്നെ വെച്ചോ, അവൻ കപട ദേഷ്യത്തോടെ പറഞ്ഞു. അവളുടെ മുഖം വാടി. പിന്നെ എന്താ വേണ്ടത്? ഇനി ഞാൻ അടിക്കില്ല ദത്തേട്ടാ, സോറി. അവളിൽ കുറ്റബോധം. എനിക്ക് ഉമ്മ വേണം, അവൻ ഗൗരവത്തോടെ പെട്ടെന്ന് തന്നെ പറഞ്ഞു. മിത്ര അവനെ മിഴിച്ചു നോക്കി. എന്താടി ഇങ്ങനെ നോക്കണത്? എനിക്ക് ഉമ്മ വേണം, അത് നീ തന്നെ തരുകയും വേണം, അവൻ വാശിയോടെ പറഞ്ഞു. ഞാൻ തന്നില്ലേ ഇപ്പോ? അവൾ വെപ്രാളത്തോടെ ചോദിച്ചു. അവിടെയല്ല. ഇത്തവണ അവൻ്റെ ശബ്ദത്തിൽ കുറുമ്പ്. പിന്നെ? അവളുടെ ശബ്ദത്തിൽ പതർച്ച. ഞാൻ പറയുന്നിടത്ത് തരണം നീ. അതുപോലെ എനിക്ക് തോന്നുന്നിടത്ത് ഞാനും നിന്നെ ഉമ്മയ്ക്കും. പറ്റുമെങ്കിൽ മതി. എന്തായാലും ഇത് നീ സമ്മതിച്ചാലേ നീ ഇപ്പം എന്നെ അടിച്ചത് ഞാൻ ക്ഷമിക്കൂ. ഞാനെന്താ നിന്റെ ചെണ്ടയോ? എപ്പോഴും എന്നെ അടിക്കുമല്ലോ നീ. പരിഭവം നിറഞ്ഞ ശബ്ദത്തിൽ അവൻ പറഞ്ഞു. അവൾ അവൻ്റെ മുഖത്തേക്ക് പതർച്ചയോടെ നോക്കി. പറയ്, സമ്മതാണോ? വാക്ക് തന്നാ പിന്നെ മാറ്റാൻ പറ്റില്ല. ലാസ്റ്റ് നീ സമ്മതിക്കാതിരുന്നാ എനിക്ക് ദേഷ്യം വരൂട്ടോ, അവൻ പറഞ്ഞു നിർത്തി. അവൾ മറുപടി പറഞ്ഞില്ല. അവൻ അവളിൽ നിന്നും അകന്നു നിന്നു. ശരി, നീ കിടന്നോ, ഞാൻ ഹാളിലുണ്ടാവും. മഴ തോർന്നിട്ട് നിന്റെ വീട്ടിൽ പോവാം. അത്രയും പറഞ്ഞുകൊണ്ട് അവളടിച്ച കവിളിൽ അവനൊന്ന് തൊട്ടു. ഹൂ, എന്തൊരു വേദന. എത്ര വലിയ റൗഡിയാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഭാര്യയുടെ കയ്യിൽ നിന്ന് അടിവാങ്ങാൻ യോഗം കാണും. അവൻ ആരോടെന്നില്ലാതെ പറഞ്ഞുകൊണ്ട് അവളെ ഇടങ്കണ്ണിട്ട് നോക്കി പുറത്തേക്ക് നടന്നു. അവൾ പെട്ടെന്ന് അവൻ്റെ കയ്യിൽ പിടിച്ചു. ശിവയുടെ ചുണ്ടിൽ വിജയച്ചിരി വിരിഞ്ഞു. സമ്മതം, അവൾ വിറയാർന്ന ശബ്ദത്തിൽ പറഞ്ഞു. അവൻ അവളെ തിരിഞ്ഞു നോക്കി. ഇല്ല, നീ വാക്കുമാറ്റും. അവൻ താല്പര്യമില്ലാത്തതുപോലെ പറഞ്ഞു. ഇല്ല, മാറ്റില്ല, സത്യം. അവൾ പറഞ്ഞു. അവൻ അവളെ നോക്കിക്കൊണ്ട് പതിയെ അവളുടെ ചെവിക്കരികിലേക്ക് മുഖമടുപ്പിച്ചു. ഉറപ്പാണോ? കാറ്റുപോലുള്ള അവന്റെ ശബ്ദം. ഉം. അവൾ വിറച്ചുകൊണ്ട് മൂളി. അവൻ ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ തല താഴ്ത്തി നിന്നു. അവൻ അവളെ രണ്ട് കൈകളിലുമായി കോരിയെടുത്തു. ദത്തേട്ടാ. അവൾ വിറയലോടെ വിളിച്ചു. നീ എനിക്ക് തന്ന വാക്ക് ഇപ്പോ തന്നെ തെറ്റിക്കോ ശ്രീ? അവൻ കുറുമ്പോടെ ചോദിച്ചു. അവൾ വിടർന്ന കണ്ണാലെ അവനെ നോക്കി. എന്താ? എന്താ വിളിച്ചേ? അവൾ കണ്ണ് നിറച്ചുകൊണ്ട് ചോദിച്ചു. നീ എന്നെ ഇനി ദത്തേട്ടാന്നേ വിളിക്കൂ എന്നല്ലേ പറഞ്ഞത്? ഞാൻ നിന്നോട് എന്നെ അങ്ങനെ വിളിക്കണ്ടെന്ന് പറഞ്ഞതല്ലേ? എന്നിട്ട് നീ കേട്ടില്ലല്ലോ. അപ്പോ ഞാനും ഇനി നിന്നെ ശ്രീന്നേ വിളിക്കൂ. അവൻ കുറുമ്പോടെ പറഞ്ഞു. പ്രണയം കൊണ്ടാണോ? അവൾ കണ്ണുകൾ വിടർത്തിക്കൊണ്ട് ചോദിച്ചു. അല്ല, പിണക്കം കൊണ്ടാ. എന്നെ അടിച്ചില്ലേ നീ, അതുകൊണ്ട്. അവൻ വീർത്ത മുഖത്തോടെ പറഞ്ഞുകൊണ്ട് അവളുമായി കട്ടിലിനരികിലേക്ക് നടന്നു. വിറയലോടെ അവൾ അവന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തിവെച്ചു. അവൻ ചിരിയോടെ അവളെ ബെഡിലേക്ക് ചായ്ച്ചു കിടത്തി. തുടരും.